നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു തൊടുകുറി വീഡിയോ ആണ്. ആഗ്രഹ സാഫല്യത്തെ നിലനിർത്തിയുള്ളതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ മനസ്സിൽ ഏറ്റവും പെട്ടെന്ന് നടന്നു കിട്ടേണ്ട ആഗ്രഹങ്ങൾ, അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അത് സാധിച്ചു കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ മുന്നോട്ടുള്ള ജീവിതം നിങ്ങൾ വിചാരിച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളില്ലേ, ഈ പറഞ്ഞ പരിതസ്ഥിതിയിൽ നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ നമ്മുടെ തൊടുകുറി ന്യൂമറോളജി വീഡിയോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഈ ചിത്രത്തിൽ നിങ്ങളിപ്പോൾ കാണുന്നത് മൂന്ന് ദേവതാ സ്വരൂപങ്ങളാണ്. അതിലൊന്ന് പരമശിവനും മറ്റൊന്ന് ദേവിയും മൂന്നാമത്തേത് മഹാവിഷ്ണുവുമാണ്. ഈ മൂന്ന് ചിത്രങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഒന്ന് തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇങ്ങനെ ഒരു ചിത്രം തിരഞ്ഞെടുക്കുന്ന സമയത്ത് നിങ്ങളൊരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചിത്രം വേണം തിരഞ്ഞെടുക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുള്ള ആ ഒരു ആഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട ചിത്രം വേണം തിരഞ്ഞെടുക്കാനായിട്ട്. ഇനി ഒരു പക്ഷേ ഇവിടെ കൊടുത്തിരിക്കുന്ന മൂന്ന് ചിത്രങ്ങളിലും നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ ആ ഇഷ്ടമൂർത്തിയായിട്ടുള്ള ആ ഒരു സ്വരൂപം ഇല്ലെങ്കിൽ നിങ്ങൾക്കിവിടെ തൊടുകുറിക്ക് പകരം ന്യൂമറോളജി ഉപയോഗിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ടാണ് ആ ചിത്രങ്ങളോട് ചേർന്ന് ഓരോ നമ്പറുകളും കൊടുത്തിരിക്കുന്നത്. ഈ അവസരത്തിൽ ആ മൂന്ന് നമ്പറിൽ നിങ്ങളുടെ മനസ്സ് പറയുന്ന ഒരു നമ്പർ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ചിത്രത്തിലേക്ക് തന്നെ നോക്കുക. നമ്പേഴ്സാണ് നിങ്ങൾ ചൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്പറിലേക്ക് നോക്കുക. ശേഷം നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ ഒരു നമ്പറോ ചിത്രമോ തിരഞ്ഞെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ മനസ്സിൽ തോന്നുന്ന ആ ഒരു നമ്പർ അല്ലെങ്കിൽ ആ ഒരു ചിത്രം വേണം നമ്മൾ തിരഞ്ഞെടുക്കാനായിട്ട്. ഒന്നെടുത്തു വീണ്ടും മാറ്റിയെടുത്തു കഴിഞ്ഞാൽ ഇവിടെ പറയുന്ന പല കാര്യങ്ങളും തെറ്റായിട്ട് വരും. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്യുന്ന ആ ഒരു ചിത്രം അല്ലെങ്കിൽ ആ ഒരു നമ്പർ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പൊ എല്ലാവരും തിരഞ്ഞെടുത്ത് കാണും എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് മുന്നോട്ടുള്ള കാര്യങ്ങൾ പറയാം. അതിനു മുന്നേ ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് കമന്റ് ബോക്സ് വഴി അറിയിക്കാൻ മറക്കരുത്. അത് മറ്റു പലർക്കും ഇത് കണ്ട് മനസ്സിലാക്കാനും അതുപോലെ തന്നെ ചില കാര്യങ്ങൾ തിരിച്ചറിയാനുമുള്ള ഒരു സഹായമായി തീരും എന്നതൊന്ന് ഓർക്കുക. അപ്പോ നിങ്ങൾ നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ ഒരു നമ്പറോ അല്ലെങ്കിൽ ചിത്രമോ തിരഞ്ഞെടുത്ത് കാണുമല്ലോ. ഇനി നിങ്ങളുടെ ആ ഒരു ആഗ്രഹം, നിങ്ങൾക്ക് നടന്നു കിട്ടാൻ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം, അത് മനസ്സിൽ ചിന്തിച്ചുകൊണ്ടേയിരിക്കുക. ഒപ്പം നിങ്ങളുടെ ഇഷ്ടദൈവത്തോട് പ്രാർത്ഥിക്കുക. എൻ്റെ ആഗ്രഹം, എൻ്റെ ഇഷ്ടം അല്ലെങ്കിൽ എൻ്റെ ആ ഒരു കാര്യം എത്രയും പെട്ടെന്ന് നടത്തി തരണമേ എന്നുള്ളത്. ഇനി നമുക്ക് തൊടുകുറി ഫലം പറഞ്ഞു തുടങ്ങാം. ആദ്യത്തെ നമ്പർ, ഒന്നാം നമ്പർ അല്ലെങ്കിൽ ശിവപാർവതി ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഫലമാണ് ആദ്യം തന്നെ പറയുന്നത്.
നിങ്ങളെക്കുറിച്ച് ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയാനുള്ളത് ഒരു ത്യാഗസമ്പന്നമായ മനസ്സിനുടമയാണ് നിങ്ങളെന്ന കാര്യമാണ്. എന്ന് വെച്ചാല് എത്രയധികം വേദനിപ്പിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിലും ശരി, അത് പുറത്ത് കാണിക്കാതെ ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെ മറ്റാളുകളോട് മറ്റുള്ളവരോട് ചിരിച്ചുകൊണ്ട് ഇടപഴകുന്ന ഒരു രീതിയാണ് നിങ്ങൾക്ക് പൊതുവായിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ തെറ്റുകൾ ക്ഷമിച്ചുകൊണ്ട് അവർക്കൊരു ജീവിതം ഉണ്ടാകുമെങ്കിൽ ഉണ്ടാകട്ടെ എന്ന് അവരെക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു മനസ്ഥിതിയും നിങ്ങൾക്കുണ്ടാവും. ഇങ്ങനെയുള്ള ഒരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേത്. അതുകൊണ്ട് തന്നെ പല സുവർണാവസരങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ പല സമയത്തായിട്ട് നിങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് വാക്കും അതിൽ നിന്നുണ്ടാകുന്ന പ്രവൃത്തിയും ധാർമ്മികമായിരിക്കണം എന്നൊരു കാഴ്ചപ്പാടാണ് നിങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പല നേട്ടങ്ങളും നിങ്ങൾക്ക് കൈയടക്കാം എന്നിരിക്കെ അത് മനഃപൂർവ്വം നിങ്ങൾ വിട്ടുകളഞ്ഞിട്ടുമുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേത്. എങ്കിൽ പോലും ഒരിക്കലും ആരെയും ചതിക്കാനോ ഉപദ്രവിക്കാനോ പോകാറില്ല. അപരന്റെ സന്തോഷത്തിലാണ് നിങ്ങളുടെ സന്തോഷം ഇരിക്കുന്നത് എന്ന ആ ഒരു ചിന്താഗതി നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ ദൈവാനുഗ്രഹം നിങ്ങൾക്ക് വളരെയധികം ഈ ഒരു തൊടുകുറിയിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് തടസ്സം നേരിടുന്നതായിട്ട് ഈ ഒരു തൊടുകുറിയിൽ കാണുന്നുണ്ട്. ഗൃഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ജോലിയും സാമ്പത്തികവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇങ്ങനെ എല്ലാത്തിലും ഒരു തടസ്സം കൂടിയും കുറഞ്ഞും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എങ്കിൽ പോലും നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ ഒരു പടി കൂടി കടന്ന് അത്യുത്കൃഷ്ടമായി തന്നെ ഇതെല്ലാം നടന്നു കിട്ടുന്നതുമാണ്. പക്ഷെ ഇത് ഘട്ടം ഘട്ടമായിട്ട് മാത്രമേ നടന്നു കിട്ടുകയുള്ളൂ. ഇപ്പൊ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ആ ഒരു കാര്യം, ആ ഒരു ആവശ്യം എപ്പോൾ നടന്നു കിട്ടും എന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ തൊടുകുറി ന്യൂമറോളജി ഗണിതപ്രകാരം കാണുന്നത് ഏകദേശം ഒരു മൂന്ന് മാസത്തിനുള്ളിലായിട്ട് അത് നടന്നു കിട്ടാനുള്ള ഒരു തൊണ്ണൂറ് ശതമാനം സാധ്യതയുമുണ്ട്. എന്നാൽ നിങ്ങളിത് ആത്മാർത്ഥതയോടെ പരിശ്രമിക്കുകയാണെങ്കിൽ അതിനുള്ളിൽ തന്നെ, അതിന്റെ പകുതി സമയത്തിനുള്ളിൽ തന്നെ അത് നടന്നു കിട്ടാനുള്ള സാധ്യതയും കാണാനുണ്ട്. പ്രത്യേകം ഓർക്കുക, ഇതിന് ചില പരിമിതികളുണ്ട്. നിയമപരമായിട്ടുള്ള കാര്യമാണ് നിങ്ങൾ വിചാരിച്ചതെങ്കിൽ അതിന് നിയമം അനുശാസിക്കുന്ന കാലതാമസം എടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരു പ്രഗ്നൻസി നടന്ന് ഒരു കുഞ്ഞിനെ കയ്യിൽ കിട്ടണമെന്നാണ് ആഗ്രഹമെങ്കിൽ തീർച്ചയായും അതിന് പത്ത് മാസം കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രോസസ്സിനൊക്കെ അതിൻ്റെതായിട്ടുള്ള സമയമെടുക്കും. അങ്ങനെയല്ല പറയുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളിലേക്കൊക്കെയുള്ള ഒരു ശുഭസൂചന അത് നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ ലഭിക്കുന്നതായിരിക്കും എന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്പർ ഒന്ന് അല്ലെങ്കിൽ ശിവപാർവതിമാരുടെ ചിത്രങ്ങൾ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഫലം എന്ന് പറയുന്നത്.
ഇനി അടുത്തതായിട്ട് നമ്പർ രണ്ട് അല്ലെങ്കിൽ ദേവിയുടെ ചിത്രം തിരഞ്ഞെടുത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഫലമൊന്ന് പറയാം. നിങ്ങളെ സംബന്ധിച്ച് നോക്കുന്ന സമയത്ത് ഏറ്റവും ആദ്യം എടുത്തു പറയാനുള്ളത് വളരെയധികം കാര്യങ്ങളാണ് നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ടതായിട്ടുള്ളത്. നിങ്ങളുടെ ലിസ്റ്റിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഈ ഒരു തൊടുകുറി ഫലത്തെക്കുറിച്ച് നോക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആണ്. മനസ്സിൽ ഏത് ആഗ്രഹത്തെക്കുറിച്ച് ചിന്തിക്കണം അല്ലെങ്കിൽ ഏത് കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണം എന്നുള്ളത്. അത്രമാത്രം കാര്യങ്ങളാണ് നിങ്ങൾ നടക്കാനായിട്ട് വെയിറ്റ് ചെയ്യുന്നത്. എന്നാൽ ഒരു കാര്യവും നിങ്ങൾ വിചാരിച്ചതുപോലെ അതൊരു പൂർണ്ണതയിൽ എത്തിക്കാണുന്നില്ല എന്നതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ക്ഷമ വേണ്ടെടുത്ത് ക്ഷമയില്ലാത്തത് കൊണ്ട് പല അബദ്ധങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രവർത്തികൾ മറ്റാളുകളിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്നതിന് ഇടയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ സുഹൃത്തുക്കൾ നിങ്ങളെ കാണുന്ന സമയത്ത് പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടി സഹകരിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ അഭാവത്തിൽ നിങ്ങളെക്കുറിച്ച് പരദൂഷണം പറയാൻ കിട്ടുന്ന ഒരവസരവും അവർ വെറുതെ കളയാറില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു മനോഭാവം വെച്ചിട്ട് പറയുകയാണെങ്കിൽ മറ്റുള്ളവർ എന്നോട് ചെയ്യുന്ന ദൂഷ്യത്തിന്റെ ഫലം അവർ തന്നെ അനുഭവിക്കും എന്നൊരു സവിശേഷമായിട്ടുള്ള ഒരു സ്വഭാവ പ്രകൃതം നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജോലിസ്ഥലത്തായാലും ബന്ധങ്ങൾക്കിടയിലായാലും നിങ്ങളുടെ ഈ ഒരു സവിശേഷമായിട്ടുള്ള ബലഹീനത മറ്റുള്ളവർ മുതലെടുക്കുകയാണ് ചെയ്യുന്നത്. പണമായിട്ടും മറ്റ് വസ്തുക്കളായിട്ടും വളരെയധികം ഭൗതിക വസ്തുക്കൾ നിങ്ങളിൽ നിന്നും അവർ തന്ത്രപൂർവം ചോദിച്ചു വാങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ ഒന്നും നന്ദി അവർ നിങ്ങളോട് തിരിച്ചു കാണിച്ചിട്ടുമില്ല, അല്ലെങ്കിൽ കാണിക്കാൻ താല്പര്യപ്പെടുന്നില്ല. ഇതാണ് വാസ്തവം. പക്ഷെ നിങ്ങൾ നിഷ്കളങ്കരായതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ സവിശേഷമായ നിങ്ങളുടെ ഈ സ്വഭാവത്തിൽ മാറ്റം വരുത്താൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുമില്ല എന്നതാണ് സത്യം. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ജീവിത വിജയത്തിന് സാഹചര്യമനുസരിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ നേട്ടമുണ്ടാക്കേണ്ടടുത്ത് നേട്ടമുണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയുകയുള്ളൂ. അതിൻ്റെ ഒരു പോരായ്മയാണ് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നത്. ഇത്രയുമാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രസന്റ് തൊടുകുറി ഫലമായിട്ട് ഇവിടെ കാണുന്നത്. ഇനി നിങ്ങളുടെ മനസ്സിലെ ആ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ആ ഒരു ആവശ്യം, ആ ഒരു കാര്യം നടന്നു കിട്ടുമോ അല്ലെങ്കിൽ അതിനെത്ര കാലതാമസം എടുക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ തൊടുകുറിയിൽ കാണുന്നത് അഞ്ചു മാസം വരെ സമയമെടുക്കാം എന്നാണ്. എന്നാൽ നിങ്ങളുടെ സമയോചിതമായിട്ടുള്ള ഇടപെടലും അതിനനുസരിച്ചുള്ള പ്രവൃത്തികളും അതിനായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമവും ഉണ്ടെങ്കിൽ രണ്ടര മാസത്തിനുള്ളിൽ തന്നെ ഇത് നേടിയെടുക്കാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹം സാധിച്ചെടുക്കാനായിട്ട് കഴിയും എന്നും ഇവിടെ കാണിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ദൈവാധീനമുള്ള ആളുകൾ തന്നെയാണ് നിങ്ങൾ. അതിന്റെ ഒരു അനുഗ്രഹം നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം കാണാനും സാധിക്കും. എന്നാൽ ജീവിത മാർഗമധ്യേ പല തടസ്സങ്ങളും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും നിങ്ങൾ നേരിടേണ്ടതായിട്ട് വരാറുണ്ട്. ആ പ്രശ്നങ്ങളെ, ആ ബുദ്ധിമുട്ടുകളെയൊക്കെ തരണം ചെയ്യാനായിട്ടുള്ള ഒരു ശക്തിയും ദൈവം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അത് ശരിയായ രീതിയിൽ പ്രയോജനപ്പെടുത്തുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
അപ്പോൾ ഇത്രയുമാണ് നമ്പർ ടു അല്ലെങ്കിൽ ദേവിയുടെ ചിത്രം തിരഞ്ഞെടുത്തവർക്ക് വേണ്ടിയിട്ടുള്ള തൊടുകുറി ഫലമായിട്ട് പറയാനുള്ളത്. ഇനി അടുത്തത് നമ്പർ മൂന്ന് അല്ലെങ്കിൽ വിഷ്ണു ഭഗവാന്റെ ചിത്രം തിരഞ്ഞെടുത്തവർക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ തൊടുകുറി ഫലമാണ് പറയാൻ പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് പ്രധാനമായിട്ട് എടുത്തു പറയാനുള്ളത്, അതായത് നിങ്ങളുടെ ഇതുവരെയുള്ള ജീവിതത്തിന്റെ മഹത്വം എന്ന് പറയുന്നത് തന്നെ ഏത് പ്രതിസന്ധിയിലാണെങ്കിൽ പോലും മറ്റുള്ള ആളുകളോട് ആ ഒരു വിനയത്തോടു കൂടി പെരുമാറാനുള്ള നിങ്ങളുടെ സ്വഭാവ മഹിമയാണ് നിങ്ങളെ മറ്റുള്ളവരിൽ നിന്നും വേറിട്ട് നിർത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിവിടെ വിഷ്ണു ഭഗവാന്റെ ചിത്രം തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇത് കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ മഹാവിഷ്ണു ഭഗവാൻ അനന്തശയനം ചെയ്യുന്നത് സമുദ്രത്തിലാണ്. സമുദ്രം എന്ന് പറഞ്ഞാൽ അത് ശാന്തമായിട്ട് കിടക്കുന്ന ഒരു അവസ്ഥയാണ്. സമുദ്രം ഒരിക്കലും അതിന്റെ സീമകളെ ലംഘിക്കുന്നില്ല. നേരെ മറിച്ച് ഒരു കടൽ എപ്പോഴും തിരമാലകളാൽ പ്രക്ഷുബ്ധമായിരിക്കുന്നതാണ്. ഇത് തന്നെയാണ് ഏറ്റവും ആദ്യം പറഞ്ഞത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വലിയ പ്രതിസന്ധി ഘട്ടങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന അവസരങ്ങളിലാണെങ്കിലും ശരി, അതേസമയം തന്നെ മറ്റാളുകളുമായിട്ട് സൗമ്യമായി ചിരിച്ചുകൊണ്ട് ഇടപഴകുന്ന ആ ഒരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേത്. ഇത് നിങ്ങൾക്ക് വളരെയധികം സ്വീകാര്യത സമൂഹത്തിലും ജോലിസ്ഥലങ്ങളിലും നേടിത്തന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു പരമമായ സത്യമാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് അർഹതപ്പെട്ടിട്ടുള്ള മുതലുകൾ മറ്റുള്ള ആളുകളാണ് ഇപ്പോൾ കൈവശം വച്ചിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ പറയാൻ കാരണം നിങ്ങൾ എപ്പോഴും നിങ്ങൾക്ക് കിട്ടിയത് എന്തോ ആ കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യാറ്. അതനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്തി ഒച്ചപ്പാടും ബഹളത്തിനുമൊന്നും പോകാതെ സമാധാനപ്രിയരായിട്ട് ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. അങ്ങനെയാണ് പൊതുവായിട്ട് നിങ്ങളുടെ തൊടുകുറി ഫലം ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. നിങ്ങളോട് എടുത്തു പറയാനുള്ള ഒരു കാര്യം, നിങ്ങളുടെ ഈ ഒരു സഹാനുഭൂതി നിങ്ങളെ അവസാനം പോക്കറ്റ് കാലിയാക്കുന്ന ഒരു അവസ്ഥയിലേക്കായിരിക്കും കൊണ്ടെത്തിക്കുന്നത്. പക്ഷെ നിങ്ങൾ എത്ര ശ്രമിച്ചാലും ഈ ഒരു സ്വഭാവ പ്രകൃതത്തിൽ നിന്നും നിങ്ങൾക്ക് അത്ര പെട്ടെന്നൊന്നും ഒഴിഞ്ഞു മാറി പോകാനൊന്നും സാധിക്കില്ല. പറയാൻ കാരണം ബന്ധങ്ങൾക്ക് വലിയ വില കൽപ്പിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ആരോടും അങ്ങനെ അറുത്തുമുറിച്ചൊന്നും പറയാനായിട്ട് നിങ്ങൾക്ക് കഴിയില്ല. പക്ഷെ ഇവിടെ നിന്ന് അങ്ങോട്ട് ചില സുപ്രധാന കാര്യങ്ങളിൽ തീരുമാനമെടുത്തില്ലെങ്കിൽ നിങ്ങളെ ആശ്രയിക്കുന്ന ആളുകൾക്ക് വരെ ഇതിന്റെ ക്ഷീണം തട്ടുന്നതാണ്. ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഇവിടെ നിങ്ങൾക്ക് വളരെയധികം ദൈവാധീനമുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്ര വലിയ വീഴ്ചയിലാണെങ്കിൽ പോലും ഒരു പോറൽ പോലും ഏൽക്കാതെ നിങ്ങൾക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ അല്ലെങ്കിൽ മാസങ്ങൾ നിങ്ങളുടെ തൊടുകുറി ഫലമായിട്ട് കാണുന്നത് ബന്ധുക്കൾക്കിടയിലാണെങ്കിലും ജോലിസ്ഥലത്താണെങ്കിലും ശരി, ഇപ്പോൾ നിങ്ങളുമായിട്ട് സ്വരച്ചേർച്ച കുറവുകൾ ആയി നിൽക്കുന്ന ആളുകളെല്ലാം നിങ്ങളുടെ വില മനസ്സിലാക്കി നിങ്ങളുമായിട്ട് ചങ്ങാത്തം കൂടാൻ അടുത്തുകൂടും എന്നതാണ്. ഇത്രയുമാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സ്വഭാവ പ്രകൃതവുമായിട്ട് ബന്ധപ്പെട്ട് തൊടുകുറിയിൽ കാണുന്നത്.
ഇനി അടുത്തത്, നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു കാര്യം അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹം, ആ ഒരു ആവശ്യം എപ്പോൾ നടന്നു കിട്ടും എന്നാണ് ചോദ്യമെങ്കിൽ രണ്ട് മാസത്തിനുള്ളിൽ നടന്നു കിട്ടുമെന്നാണ് തൊടുകുറി ഫലമായിട്ട് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു കാര്യം നിർബന്ധമാണ്. ഗൗരവമായി കാണേണ്ട വിഷയങ്ങളെല്ലാം അതിന്റെ സ്വഭാവമനുസരിച്ച് നിങ്ങൾ ഗൗരവമായി തന്നെ കൈകാര്യം ചെയ്യേണ്ടതായിരിക്കുന്നു. കരുണയായാലും ദയയായാലും ഒരു പരിധിയിൽ കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് അത് ദോഷമായിട്ട് വന്നു ഭവിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് മൂന്നാമത്തെ ചിത്രം അല്ലെങ്കിൽ മൂന്നാം നമ്പർ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ തൊടുകുറി ഫലമായിട്ട് പറയാനുള്ളത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങളുടെ കാര്യം ഈ പറഞ്ഞതിൽ എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കുക. നന്ദി.